ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ബോസ്റ്റണിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂജേഴ്സിയിൽ നിന്ന് ഇവിടെ അതേ ബോസ്റ്റണിലെത്തി. നമ്മൾ താമസിച്ച ഹോട്ടലാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ആകെ ഒരു ദിവസം ഉള്ളൂ ഇവിടെ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇറങ്ങണേണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ദിവസം കൊണ്ട് നമുക്ക് പറ്റണ പോലെയൊക്കെ ബോസ്റ്റൺ കറങ്ങാം. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. തണുപ്പുണ്ട്, പക്ഷെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു തണുപ്പ്. ഇനിയിപ്പോൾ തണുപ്പ് കൂടിക്കൂടി വരുമായിരിക്കും. നല്ല കാറ്റുമുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് കിടക്കാം. നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ടാ റൂം. എന്നിട്ട് നമ്മുടെ വണ്ടിക്കാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോണത്. പോകാം. നമ്മുടെ വണ്ടി അവരാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ കൊണ്ടുവന്നു. അപ്പം നമ്മൾ പോവുകയാണ് കാറിലേക്ക്. ഇതാണ് കേട്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം താമസിച്ച ഹോട്ടല്. അപ്പോൾ ഇവിടുത്തെ റൂമിൻ്റെ വിശേഷങ്ങളും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി പകൽ വെളിച്ചത്തിൽ നമ്മുടെ ബോസ്റ്റൺ സിറ്റി ഒന്ന് കാണാം. കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രിയിലല്ലേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ആ ഒരു ടൈമിൽ കൂടുതൽ അങ്ങോട്ട് ഷൂട്ട് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി ആയതുകൊണ്ട് അത്ര ക്ലിയർ അല്ല. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാട്ടോ എങ്ങനെയാണ് ഇതിൻ്റെ ഭംഗിന്നൊക്കെ. അങ്ങനെ പോകുന്ന വഴിയിലാണ് ട്ടോ ഇവിടെ വലിയൊരു ആൾക്കൂട്ടം കണ്ടത്. എന്തോ ഒരു മാർക്കറ്റാണെന്നാണ് തോന്നണത്. ഒരുപാട് ആൾക്കാർ അവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കും വേണമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഇട്ടിട്ട് ഒന്ന് കയറാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ ക്യൂ കണ്ടിട്ട് ഈ അടുത്ത കാലത്തൊന്നും അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് തോന്നണില്ല. നോക്കിക്കണ്ടേ എന്തോരം നീളത്തിലാണ് ആ ക്യൂ വന്നേക്കണേന്ന്. അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ ക്യൂവിൽ കയറി നിന്ന് കഴിഞ്ഞാലേ ഇന്നത്തെ ദിവസം മൊത്തം ഇവിടെ പോകും. അതുകൊണ്ട് പിന്നെ വേണ്ട, ഇവിടെ നിന്നും ഇറങ്ങണ്ടെന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ടിട്ട് എന്തോ ഒരു മാർക്കറ്റ് അങ്ങനെ എന്തോ ആണെന്നാ തോന്നണം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ ഐറ്റം ആണെന്നാണ് കേട്ടോ തോന്നണത്. എന്തോ കൂടുതൽ നമുക്കറിയില്ല. ഇവിടെ ബോസ്റ്റണിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ഇത് സിറ്റിയുടെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ കാണാനുള്ളത്. സിറ്റിയുടെ പുറത്തേക്കൊന്നും അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലായിട്ട് നമുക്ക് കാഴ്ചകൾ കാണാം. ഒന്ന് ബസ് ടൂറായിട്ട് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ബോട്ടിങ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് രണ്ടിലേതെങ്കിലും ഒരെണ്ണമാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കാറിനായിട്ട് നമ്മൾ ഓരോരോ സ്പോട്ടിൽ പോയി അവിടെ വണ്ടി പാർക്ക് ചെയ്ത് കാഴ്ചകൾ കണ്ട് അങ്ങനെ കാണാനാണെങ്കിൽ നമുക്ക് ഒരു ദിവസമൊന്നും എടുത്ത് തീരൂല കേട്ടോ. ഒരു രണ്ട് ദിവസമെങ്കിലും വേണം ഫുള്ള് കണ്ട് കഴിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ആദ്യം തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. വണ്ടി എവിടെയെങ്കിലും സേഫായിട്ട് ഇടണമല്ലോ. നമ്മൾ വഴിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും സേഫായിട്ട് ഇട്ട് കഴിഞ്ഞ് നമുക്കിതിൽ ഏതെങ്കിലും ഒരു ഐറ്റത്തിൽ കയറാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ തീരുമാനം. അങ്ങനെ ദേ ഇപ്പോൾ ഒരു പബ്ലിക് പാർക്കിംഗ് ഏരിയ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്കിനി വണ്ടി ഇട്ടിട്ട് നമുക്കിനി ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകാം എന്നുള്ളൊരു രീതിയിലാണ്. ഇവിടെ എല്ലാവരും അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. ഇവിടെ മുട്ടിന് മുട്ടിന് എന്തോരം പബ്ലിക് പാർക്കിംഗ് ഏരിയാസ് ആണെന്നോ ഉള്ളത്.
നമ്മളിപ്പോൾ സിറ്റി ബസ് ടൂറിൽ കയറാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണ്, കാറ്റാണ്, രക്ഷയില്ല. അപ്പം നമുക്കിനി ബോസ്റ്റൺ നഗരം ബസ്സിലിരുന്ന് കാണാം. സമയം കഴിയുന്തോറേ നല്ല കാറ്റും തണുപ്പും ഇങ്ങനെ കൂടി കൂടി വരുവാണ്ടോ. എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ മാത്രം ജാക്കറ്റ് എടുത്തില്ല. കാരണം വെച്ചാൽ ബസ് ടൂർ ആയതുകൊണ്ട് ബസ്സിൻ്റെ അകത്തായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ജാക്കറ്റ് എടുക്കാതിരുന്നത്. കണ്ടില്ലേ, ഇതാണ് ബസ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സുഖമായിട്ടിരിക്കാം, ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മണിക്കൂറാണ് ഈ ഒരു ബസ് ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏഴ് സ്പോട്ടിൽ നമ്മളെ കൊണ്ടുപോയിട്ട് കാണിക്കും. അങ്ങനെയാണ് ഈ ഒരു മണിക്കൂർ അവരിങ്ങനെ ചുറ്റി കറങ്ങണത്. ബസ്സിൽ കയറുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഓരോ മാപ്പൊക്കെ തരും കേട്ടോ. അപ്പോൾ ആ മാപ്പിലുണ്ട് ഈ ഏഴ് സ്പോട്ടും. അപ്പോൾ അവിടെ കാണേണ്ട കാഴ്ച എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയപ്പോഴാണ് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് നമുക്ക് ഏതെങ്കിലും സ്റ്റോപ്പിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇറങ്ങാം. എല്ലാവരും അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ കയറിയിട്ടുള്ള സമയമെന്ന് വെച്ചാൽ ഒരു ഉച്ച സമയമാണ്, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായി. അതുകൊണ്ട് നമ്മുടെ ബസ്സിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ സ്റ്റോപ്പിലും നമുക്ക് ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, അവിടുത്തെ ഫോട്ടോസ് എടുക്കാം. എന്നിട്ട് നമുക്ക് ആ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളവിടെ ഒരു സ്പോട്ടുണ്ട്, ആ സ്പോട്ടിൽ വന്ന് നിന്നാൽ മതി. അപ്പോൾ അവിടെ അടുത്ത ബസ് വരുമ്പോൾ നമ്മൾ ആ ബസ്സിൽ കയറി പോവാം. അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ഫുൾ ഡേ പാക്കേജാണ് കേട്ടോ നമ്മൾ എടുത്തേക്കണത്. അത് നമ്മൾ ബസ്സിൽ കയറിയപ്പോഴാണ് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഓരോ സ്റ്റോപ്പ് വരുമ്പോഴും ഓരോരുത്തർ ഇറങ്ങണ്, ഓരോരുത്തർ കയറണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് എന്താ സംഭവം എന്ന്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോഴാണ് അവർ പറയണത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങാം, ഇന്ന് ഫുൾ ഡേ വൈകിട്ട് അഞ്ച് മണി വരെ നമുക്ക് ഈ ഒരു ടിക്കറ്റിൽ ഫുള്ള് ഏത് ബസ്സിൽ കയറാനുള്ള ഒരു ഇതുണ്ടെന്ന്. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഓരോ സ്പോട്ടിൽ ഇറങ്ങണേനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ തണുപ്പായത് കൊണ്ടേ ഭയങ്കര ഒരു മടിയായിരുന്നു, പുറത്തേക്കൊക്കെ ഇറങ്ങണോ വേണ്ടേ, അങ്ങനെ ആകെ ഒരു കൺഫ്യൂഷനായിരുന്നു. നമ്മൾ ഈ ബസ്സിൽ തന്നെ ഇരിക്കാന്നുള്ള രീതിക്കാണല്ലോ നമ്മൾ ജാക്കറ്റ് പോലും ഇടാതെ വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ ബസ്സിലിരുന്നാലും കാണാട്ടോ കാഴ്ചകളൊക്കെ, അങ്ങനെ ഇറങ്ങണമെന്നൊന്നുമില്ല. സാധാരണ നമ്മളിപ്പോൾ ഇതിനു മുമ്പ് എത്രയോ സിറ്റി ബസ് ടൂറിലൊക്കെ പോയിട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഫുള്ള് ബസ്സിലിരുന്ന് തന്നെ കാഴ്ചകൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് തീരാ, അങ്ങനെയാണ് ഇത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു ട്രിപ്പ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് നല്ലൊരു അനുഭവമാണ്. പിന്നെ ആകെ നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സീസൺ, ഈ ഒരു വിൻ്റർ സീസണിൽ ഒരിക്കലും നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും വരാൻ പാടില്ല. കാരണം വെച്ചാൽ നമുക്ക് മര്യാദക്കൊന്ന് ഇറങ്ങാനോ കാഴ്ച കാണാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റൂല, തണുപ്പാണ്, അതന്നെയാണ് പ്രശ്നം. പിന്നെ ജാക്കറ്റൊക്കെ ഇട്ടാലും അഡ്ജസ്റ്റ് ചെയ്യാന്ന് മാത്രമെങ്കിലും നമ്മളെ പോലുള്ള മലയാളികൾക്കൊക്കെ ഇത്രയും വലിയ തണുപ്പൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ് കേട്ടോ. ഈ കാണുന്നതാണ്ടോ ബോസ്റ്റൺ നേവൽ യാർഡ് എന്ന് പറയണത്. വളരെ പഴയ അമേരിക്കൻ യുദ്ധക്കപ്പലാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ അവർ കൊണ്ടുവന്ന് വെച്ചേക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ കയറി കാണാം. ഒരുപാട് ആളുകൾ അവിടെ കയറണേ ഇറങ്ങിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
നമ്മുടെ ഈ ബസ്സിൻ്റെ ആ ഒരു വിൻഡോ സൈഡില്ലേ, അതിങ്ങനെ കുഞ്ഞൊരു ഷീറ്റ് വെച്ചിട്ട് ഇങ്ങനെ മറച്ചേക്കാണ് കണ്ടില്ലേ. അതാരണം അങ്ങോട്ട് ക്ലിയർ അല്ല സൂര്യപ്രകാശം അടിക്കുമ്പോഴത്തേനും. ഇതിപ്പോൾ വിൻ്റർ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഷീറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഫുൾ ഓപ്പണായിട്ട് കാണാൻ പറ്റുകയാണായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സീസണിൽ നമുക്ക് ഹീറ്ററൊന്നും ഇല്ലാണ്ട് യാത്ര ചെയ്യാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് അവരങ്ങനത്തെ ഒരു ഇത് വിൻഡോ ഇട്ടേക്കണത്. എന്തായാലും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. എനിക്ക് ഇവിടെ അകത്തിരുന്ന് എല്ലാം കാണാം. പക്ഷേ എങ്കിൽ ക്യാമറയിൽ നോക്കുമ്പോൾ ചെറിയൊരു കുത്തും കോമയൊക്കെ കണ്ടില്ലേ ആ ഒരു സ്ക്രീനിൽ, അത് അതാണ് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. എന്തായാലും അടിപൊളിയാണ് ഈ ഒരു യാത്ര. ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് ഒരു പിടുത്തമില്ല. നമുക്ക് നോക്കാട്ടെ അവിടെ എന്താ ഉള്ളതെന്ന്. നല്ല തിരക്കും കാണുന്നുണ്ട്, തണുക്കണുണ്ട് മനുഷ്യര്. നമ്മളങ്ങനെ മാപ്പിൽ നോക്കിയിട്ടുള്ള ഒരു സ്പോട്ടിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ സമയം ചെലവഴിക്കാം. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ട്, അവിടെയാണ്ടോ നമ്മൾ നിൽക്കേണ്ടത്. അപ്പോൾ ഇവിടെ തന്നെ അടുത്ത ബസ്സും വരും. അപ്പോൾ നമുക്ക് അടുത്ത ബസ്സിൽ കയറി പോവാം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബോസ്റ്റൺ ഫുള്ള് ചുറ്റി കറങ്ങണത്. അപ്പോൾ നമ്മൾ ഇറങ്ങിയ സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു പിടുത്തമില്ല. നമ്മളിങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. അവിടെ അറ്റത്തായിട്ട് കുറേ ആളുകളൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കണ്ടായിരുന്നു. അങ്ങനെ ആ ലക്ഷ്യം വെച്ച് നമ്മളിപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ വന്നേക്കണത്.
But think about it like this, an average ticket to a show like this is normally twenty bucks. If you guys don't have twenty bucks, what he said. You don't have two tens? If you don't got four or fives, get a job. Now, ladies and gentlemen, we are gonna do your stuff, but first, me and my partner's gonna come around to collect some insurance. Nobody move, nobody gets hurt. Please have your donation.
അതൊരു ലൈവ് ഷോ ആയിരുന്നേ. കുറച്ച് നേരമൊക്കെ നോക്കിന്ന്. പിന്നെ തണുപ്പ് സഹിക്കാൻ വയ്യാതായപ്പോൾ അവിടെ ഒരു ബിൽഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ചെറിയൊരു മാർക്കറ്റാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നല്ല അടിപൊളിയായിരുന്നു. വലിയൊരു മാർക്കറ്റാണ്, ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഓർണമെൻറ്റ്സ്, ഡ്രസ്സുകൾ അതൊക്കെയാണ് നമുക്കിവിടെ കൂടുതൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാത്തിനും മുടിഞ്ഞ വിലയാണ് കേട്ടോ. ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. മുപ്പത് ഡോളറിൽ താഴെയായിട്ട് ഒരു ഐറ്റംസും ഇല്ല. ചെറിയൊരു കുഞ്ഞു സാധനം എടുത്താൽ പോലും ഉണ്ടാവും മുപ്പത് മുപ്പത്തഞ്ച് ഡോളർ. എന്നാലും നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസുകളൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. തൊപ്പികൾ, പിന്നെ അതുപോലെ തന്നെ സുവനീർ സുവനീർ പിന്നെ നമ്മൾ മസ്റ്റായിട്ട് എവിടെ പോയാലും നമ്മൾ വാങ്ങും. നമ്മൾ ഒരുപാട് സുവനീറുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു കളക്ഷനൊക്കെ ഞാൻ എന്തായാലും ഒരു വീഡിയോയിൽ കാണിക്കാം. നമ്മളങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ആ മാർക്കറ്റിൻ്റെ ഒരു സൈഡിൽ കൂടി ഇറങ്ങിയപ്പോൾ ദേ വേറൊരു സ്ട്രീറ്റ് കൂടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായി. ഇവിടെ ആണെങ്കിൽ ഫുള്ള് ഇങ്ങനെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷനും ക്രിസ്മസ് ട്രീ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട്. ഇവിടെ ഫുള്ള് മാർക്കറ്റുകളാണ് ഈ കാണുന്നതൊക്കെ, ഓരോരോ ബിൽഡിങ്ങുകളായിട്ടാണ് മാർക്കറ്റുകൾ വരുന്നത്. പിന്നെ ഇവിടെയും എന്തോ ഒരു ലൈവ് ഷോ നടക്കുന്നുണ്ട് കേട്ടോ. ആളുകൾ ഇവിടെ കൂട്ടം കൂടി നിൽക്കണ കണ്ടില്ലേ. നമുക്ക് എന്താ സംഭവം എന്ന് നോക്കാം.
കുറച്ചു നേരം അങ്ങനെ അതൊക്കെ നോക്കിയിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു മാർക്കറ്റിലേക്ക് കടക്കാട്ടോ. ഇവിടെ ഫുള്ള് മാർക്കറ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ കാണുന്നത് ഒരു ഫുഡ് മാർക്കറ്റാണ്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് അത് ഫുഡ് മാർക്കറ്റാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ആളും തിരക്കും കണ്ട് എന്താ സംഭവം എന്നറിയാൻ വേണ്ടി കയറി നോക്കിയതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഫുള്ള് ഇങ്ങനെ രണ്ട് സൈഡിലും ഷോപ്പുകളാണ്, നടുക്ക് ഇങ്ങനെ വഴി, അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. നല്ല തിരക്കാണ് ഇവിടെ. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ തിരക്കും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ആ പൊക്കത്ത് ക്യാമറ വെച്ചാലേ മനസ്സിലാവുള്ളൂ. കാരണം വെച്ചാൽ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കൊന്നും പിടികിട്ടൂല, എന്താണ് ഒരു കടുകുമണി പോലും ഇടാൻ പറ്റാത്ത രീതിയിലാണ് അങ്ങോട്ട് തിരക്കുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഡിഷാണ് ലോബ്സ്റ്റർ റോൾസ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നേണ്ട ആളുകൾ. അതിൻ്റെ കടകളാണ് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു സ്മെല്ല് അങ്ങോട്ട് പിടിക്കണുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് തന്നെ എന്തോ ഒരു സ്മെല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ച്. ഈ കാണുന്ന ക്യൂ ഒക്കെ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ വാങ്ങിക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എന്തോ എനിക്ക് അതിൻ്റെ ഒരു മണം അത്ര അങ്ങോട്ട് പിടിക്കണുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ കൂടുതലും സീ ഫുഡ് ഐറ്റംസുകളൊക്കെയാണ് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ജ്യൂസുകൾ, പിന്നെ അതുപോലെ ബർഗർ, അതൊക്കെയാണ് അവിടെ കൂടുതലും ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കാട്ടെ. ഫുഡ് കോർട്ട് പോലെ അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര തിരക്കാണ്, സീറ്റൊന്നുമില്ല. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയിരുന്ന് കഴിക്കണം അങ്ങനെയൊക്കെ.
Você quer pôr o dinheiro ali pro moço? Toma aqui, ó.
അവിടെയും ഒരു ലൈവ് മ്യൂസിക് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെയും ചെറിയൊരു മാർക്കറ്റ് ഏരിയയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ കൂടുതലും ഫാൻസി ഐറ്റംസുകൾ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ ഡ്രസ്സുകൾ. ഇപ്പോൾ വിൻ്റർ ആകുമ്പോൾ വിൻ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ കൂടുതലും. ക്യാപ്പ്, കയ്യൊറ, ജാക്കറ്റ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് നമുക്കിവിടെ വിൽക്കാൻ കഴിഞ്ഞ് കണ്ടത്. ഇവിടെയും നല്ല വിലയൊക്കെ തന്നെയാണ് എല്ലാത്തിനും. എങ്കിലും പാത്തൂന് ഒന്ന് രണ്ട് ഐറ്റംസുകളൊക്കെ നമ്മളിവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഫാൻസി ഐറ്റംസുകളൊക്കെ. ആളുകളൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ആരും വിലയും കാര്യങ്ങളൊന്നും അങ്ങനെ നോക്കണമൊന്നുമില്ല. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ ഇത് വേറൊരു സ്ട്രീറ്റാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്നതെല്ലാം ബ്രാൻഡഡ് ഐറ്റംസുകളുടെ ഷോപ്പുകളാണ് കേട്ടോ. ഈ അറ്റം തുടങ്ങി ആ അറ്റം വരെയും അത്തരം ഷോപ്പുകളാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നടക്കാം, ഷോപ്പിംഗ് ചെയ്യാം, അങ്ങനെയൊക്കെയാണ്. പക്ഷേ എങ്കിലും നമ്മളിനി തിരിച്ചു പോകാനുള്ളൊരു തീരുമാനത്തിലാണ്, കാരണം അത്രക്കുണ്ട് തണുപ്പ്.
നമ്മളങ്ങനെ ആ ബസ് സ്റ്റോപ്പിലെത്തി ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണേണ്ട. ഒരു പത്തോ അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ദേ അറ്റത്തുനിന്ന് ബസ് തന്നെ കണ്ടില്ലേ. അപ്പോൾ ഈ സ്റ്റോപ്പിൽ ഒരുപാട് പേര് നമ്മളെ പോലെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് മാത്രമാണ് ഇത്ര തണുപ്പ് ബുദ്ധിമുട്ടെന്ന്. പക്ഷെ അവിടെ നിന്നേച്ചാൽ എല്ലാവരും തണുപ്പ് ഇങ്ങനെ അയ്യോ എന്തൊരു തണുപ്പ് എന്തൊരു തണുപ്പെന്നും പറഞ്ഞ് ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കണ കാഴ്ചയാണ് നമുക്കവിടെ കാണേണ്ടത്. അങ്ങനെ നമ്മളങ്ങനെ ബസ്സിൽ കയറി ഏറ്റവും ലാസ്റ്റത്തെ സീറ്റാണല്ലോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം ബസ് ഫുള്ള് ആൾക്കാരായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് യാത്ര പിന്നെ മുന്നോട്ട് പോവുകയാണ്. ഇനി എന്തോരം കാഴ്ചകളാണ് കാണാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്തോ അഞ്ചാമത്തെ സ്റ്റോപ്പ് ആറാമത്തെ സ്റ്റോപ്പിൽ എന്തോ ആണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി മൂന്നാലഞ്ച് സ്പോട്ടും കൂടി കൂടിയിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്നൊരു തീരുമാനത്തിലാണ്. കാരണം വെച്ചാൽ ബസ്സിലിരുന്ന് തന്നെ കാണാലോ കാഴ്ചകൾ. ഇനി ഇറങ്ങി നിന്ന് കാണാൻ ഈ തണുപ്പത്തിന് അതിന് പറ്റൂല എന്നുള്ളൊരു രീതിക്കാണ്. പിള്ളേർക്കൊന്നും ഒട്ടും വയ്യാട്ടോ തണുപ്പത്ത് അങ്ങനെ ഒരുപാട് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വലിയവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം നമുക്ക് വണ്ടിയിലിരുന്ന് തന്നെ കാഴ്ചകളൊക്കെ കാണാലോ. ഇനി നമുക്കിവിടെ കാണാനായിട്ടുള്ളത് ബോസ്റ്റണിൽ രണ്ട് സ്പോട്ടുകളാണ് ട്ടോ മെയിനായിട്ടുള്ളത്. ഫസ്റ്റത്തത് ഇവിടുത്തെ പബ്ലിക് പാർക്കാണ്. അത് മെയിനായിട്ട് കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. പിന്നെ രണ്ടാമതായിട്ട് നമുക്കുള്ളത് അമേരിക്കൻ ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറഞ്ഞ ഷിപ്പ് ആൻഡ് മ്യൂസിയം ഉണ്ടോ. അപ്പോൾ അതും മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ടാണ്. ഈ അമേരിക്കൻ ടീ പാർട്ടി മ്യൂസിയം എന്ന് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മൾ പണ്ട് സ്കൂളിൽ ഹിസ്റ്ററിയിലൊക്കെ ഒരുപാട് പഠിച്ചിട്ടുള്ളൊരു ഇതാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കലാപം നടന്നിട്ടുള്ളൊരു സംഭവം നടന്ന സ്ഥലം നമ്മളെ കാണിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഷിപ്പിൻ്റെ മാതൃകയൊക്കെ അവരിങ്ങനെ മ്യൂസിയം പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണാം. പിന്നെ അതുപോലെ തന്നെ അവിടെ ആ ഒരു സംഭവം ഇങ്ങനെ ലൈവ് ഷോ പോലെയൊക്കെ നമ്മളിങ്ങനെ കാണിച്ചു തരും. അപ്പോൾ അതൊക്കെ നമുക്ക് അതൊക്കെ കാണാം, ഫോട്ടോ എടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ അതിന് വേറെ സെപ്പറേറ്റ് നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറണമെന്ന് മാത്രം. പക്ഷേ നമ്മളെന്തായാലും അതൊന്നും കാണുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ബോസ്റ്റൺ വീഡിയോകൾ. അപ്പോൾ അതുകൊണ്ട് ഇനിയും അത് സെയിം അത് തന്നെയാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു അട്രാക്റ്റീവായിട്ടൊന്നും തോന്നിയൊന്നുമില്ല കേട്ടോ. പക്ഷേ അത് മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒന്നാണ്. ഇവിടെ വരുന്ന എല്ലാവരും പ്രത്യേകിച്ച് മലയാളികളൊക്കെ അത് അറ്റൻഡ് ചെയ്യും. അപ്പം നമ്മളെന്തായാലും അത് സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ അതേ ആ നേരെ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പബ്ലിക് പാർക്ക്. അമേരിക്കയിലെ ആദ്യത്തെ പബ്ലിക് പാർക്കാണ് കേട്ടോ ഈ കാണുന്നത്. പ്രത്യേകിച്ച് അട്രാക്റ്റീവായിട്ടുണ്ടെന്ന് വെച്ചാൽ സാധാരണ പാർക്കുകളൊക്കെ പോലെ തന്നെ, പക്ഷേങ്കിൽ ടൂറിസ്റ്റുകളെല്ലാവരും ഇവിടെ മസ്റ്റായിട്ട് വരും. ഫസ്റ്റത്തെ ഒരു പബ്ലിക് പാർക്കാണല്ലോ അതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ബോട്ടിംഗ് ഉണ്ട്, ഗാർഡൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ബ്രിഡ്ജ് കാര്യങ്ങൾ സാധാരണ പാർക്ക് പോലെ തന്നെ ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കാനും കാണാനും ഒക്കെ പറ്റിയതാണ്. പക്ഷേ ഈ ഒരു സീസണിൽ നമുക്ക് അവിടെ പോയി ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിലും ആളുകളൊക്കെ അവിടെ പോയി നിൽക്കുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു യാത്രയിൽ ബോസ്റ്റൺ മൊത്തത്തിൽ ചുറ്റിക്കറങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമായിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ ബോസ്റ്റൺ. വലിയ ഒരു തിക്കും തിരക്ക ബഹളങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. ടൂറിസ്റ്റുകൾ ഈ ഒരു സീസണിൽ പോലും ഒരുപാട് ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ന്യൂജേഴ്സിന്ന് പോലും ആളുകൾ ഇവിടെ വന്ന് കാഴ്ചകൾ കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു സീസണിൽ നമ്മൾ കുറേ പേരെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു യാത്രയുടെ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റോപ്പാണ് ഈ ഒരു ടീ പാർട്ടി മ്യൂസിയം എന്ന് പറയണത്. ഈ കാണുന്ന ഈ ഒരു സ്റ്റോപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കുറേ പേര് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പിന്നെ ഈ ഒരു തണുപ്പും കാര്യങ്ങളും പിന്നെ ഇനിയിപ്പോൾ ഇനിയും നമുക്ക് വേറെയും കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാനുണ്ട്. അപ്പോൾ നാലരക്ക് മുമ്പ് അവിടെ എത്തണമല്ലോ, ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ അതൊന്നും കാണാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളവിടെ ഇറങ്ങിയില്ല. അങ്ങനെ പോകുന്ന പോക്കിലാണ് ഇതേ മദ്രാസ് ദോശ കമ്പനി എന്നും പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നി കേട്ടാ. നമ്മുടെ നാട്ടിലുള്ളൊരു റെസ്റ്റോറൻറ്റേ, അതും ഇങ്ങനെ ഇത്രയും തിരക്കുള്ളൊരു സ്ട്രീറ്റിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഈ ഒരു ബസ് യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഒരുപാട് കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിട്ടാ. എല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടില്ല, എങ്കിലും അത്യാവശ്യം പറ്റണ പോലെയൊക്കെ. കാരണം വെച്ചാൽ ആ ഒരു വിൻഡോ അതുമാതിരത്തെ ഒരു വിൻഡോയായിരുന്നു. അത് കാരണം കൂടുതൽ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറേ ഒന്നും ക്ലിയർ ആയില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കണ്ട, പക്ഷേ അതിനുള്ള സമയമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോകണമല്ലോ. അതുകൊണ്ട് ദേ അവിടെ ഒരു കഫേ കണ്ടപ്പോൾ അവിടെ നിന്ന് രണ്ട് ടൈപ്പ് ഒരു റെഡ് പോലെ ഇരിക്കണുണ്ട്, എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. സ്വീറ്റ്സ് ഐറ്റംസ് ആണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. ഇപ്പോൾ ലഞ്ച് ടൈമൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. എങ്കിലും ഇനിയിപ്പോൾ റെസ്റ്റോറൻറ്റിൽ ഇപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ കയറണില്ല, അടുത്ത സ്പോട്ടിലും കൂടി കയറിയിട്ടേ ഫുഡൊക്കെ കഴിക്കണുള്ളൂ. അപ്പോൾ ഇന്നത്തെ ബോസ്റ്റൺ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ ബോസ്റ്റണിലെ പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.